Hello, welcome to Golden Diary. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക തോരനാണ്. മീഡിയം സൈസിലുള്ള ഒരു പാവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് സബോള ചെറുതായിട്ട് അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ടിതൾ കറിവേപ്പില, ഒരു മുറി തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്, കടുക് എന്നിവയാണ് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. നമുക്കിനി കുക്ക് ചെയ്യാം. തീ മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. ചട്ടി ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് എല്ലാം ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ശേഷം സവോള ഇട്ട് കൊടുക്കാം. ശേഷം ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് പാവക്ക ചേർത്ത് കൊടുക്കാം. പാവയ്ക്ക ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഉപ്പ് നമ്മൾക്ക് ഇടയ്ക്കൊന്ന് നോക്കി പാകമാണോ എന്ന് നോക്കണം. തീ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്നോടം വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. വെള്ളം ചേർത്തിട്ടില്ലാത്തതുകൊണ്ട് അതിൽ തന്നെയുള്ള വെള്ളം കൊണ്ട് വേണം നമുക്കത് വേവിച്ചെടുക്കാൻ. അതുകൊണ്ട് നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ആവി വരാൻ തുടങ്ങിയാൽ നമുക്ക് മൂടി വയ്ക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിടാം. നന്നായിട്ട് തട്ടിപ്പൊത്തി വെച്ച് ഒന്നോടെ ആവി കയറ്റാം. ആ പാവയ്ക്ക തോരൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. പാവയ്ക്ക തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.